കോഴിക്കോട് വടകരയിൽ കാരവനിനുള്ളിൽ രണ്ടുപേർ മരിച്ച സംഭവത്തിൽ ദുരൂഹതയില്ലെന്ന് പോലീസ്. എ സി ഓൺ ചെയ്ത് ഉറങ്ങവേ വിഷവാതകം ശ്വസിച്ചതാകാം മരണകാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. മലപ്പുറം, കാസർഗോഡ് സ്വദേശികളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടക്കും.
ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇന്നലെ രാത്രി പുറത്തു വന്നത്. വടകര ദേശീയപാതയോരത്ത് ഒരു കാരവാനിനകത്ത് രണ്ട് മൃതദേഹങ്ങൾ ഉണ്ട് എന്നുള്ളതായിരുന്നു ആ വാർത്ത. അതേ തുടർന്ന് പോലീസും അതുപോലെ തന്നെ നാട്ടുകാരും ഒക്കെ എത്തി വിശദമായിട്ടുള്ള പരിശോധന നടത്തിയപ്പോഴാണ് ആ മരിച്ച വ്യക്തികൾ ആരൊക്കെയാണ് എന്ന് കണ്ടെത്താനും അവരെ തിരിച്ചറിയാനും കഴിഞ്ഞത്. മലപ്പുറം സ്വദേശിയായിട്ടുള്ള മലപ്പുറം വണ്ടൂർ സ്വദേശിയായിട്ടുള്ള മനോജ് കുമാറാണ് ഈ വാഹനത്തിന്റെ ഡ്രൈവർ എന്നതാണ് ആദ്യം കണ്ടെത്തിയത്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ സഹായിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ജോയൽ എന്ന വ്യക്തി കാസർഗോഡ് സ്വദേശി കൂടിയാണ്. അദ്ദേഹത്തെയും അദ്ദേഹവുമാണ് എന്നുള്ള കാര്യവും കണ്ടെത്തി. ഈ സംഭവത്തിന്റെ മരണത്തിന്റെ കാരണം എന്തെന്ന് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അന്വേഷണത്തിലാണ് പോലീസ്. രാവിലെ തന്നെ ഇതിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചു. ആദ്യം മനോജ് കുമാറിന്റെ മൃതദേഹമാണ് പുറത്തേക്കെടുത്തത്. മനോജ് കുമാറിന്റെ മൃതദേഹം ഈ ഡോറിനോട് ചേർന്ന, ഈ സ്റ്റെപ്പിനോട് ചേർന്ന ഭാഗത്തായിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യം മനോജ് കുമാറിന്റെ മൃതദേഹമാണ് പുറത്തേക്കെടുത്തത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചു ആദ്യം. അതിനുശേഷം പിന്നീട് മനോജ് മനോജിന്റെ മൃതദേഹം പുറത്തേക്കെടുത്ത് അതിന്റെ ഇൻക്വസ്റ്റ് പൂർത്തീകരിച്ച ശേഷമാണ് ജോയലിന്റെ മൃതദേഹം പുറത്തേക്കെടുത്തത്. ജോയലിന്റെ മൃതദേഹവും ഇവിടെ വെച്ചുകൊണ്ട് തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചു. ഫോറൻസിക് വിദഗ്ധരും അതുപോലെ തന്നെ വിരലടയാള വിദഗ്ധരും എത്തിക്കൊണ്ട് വിശദമായിട്ടുള്ള പരിശോധനയും പൂർത്തിയാക്കി. അതിനുശേഷമാണ് രണ്ട് മൃതദേഹങ്ങളും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മാറ്റിയിരിക്കുന്നത്. ഒപ്പം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിന് നമുക്ക് ലഭ്യമാകുന്ന വിവരം, ഈ ഇതിന്റെ എ സി ഓൺ ചെയ്തുകൊണ്ടാണ് ഈ രണ്ടുപേരും ഇതിനകത്ത് ഉറങ്ങിയിരുന്നത്. ആ വേളയിൽ ഇതിന്റെ എ സിയുടെ ഗ്യാസ് ലീക്കായതാവാം, അതിൻ്റെ തുടർന്നുണ്ടായിട്ടുള്ള വിഷവാതകം ശ്വസിച്ചതാകാം മരണകാരണം എന്നുള്ള ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു വിവരമാണ് പോലീസിൽ നിന്ന് ലഭ്യമാവുന്നത്. ഇതിൻ്റെ ഒരു ആധികാരികമായിട്ടുള്ള മറ്റ് മരണകാരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് വിശദമായിട്ടുള്ള പരിശോധന നടക്കേണ്ടതുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മാത്രമായിരിക്കും അത്തരം കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയുക. മലപ്പുറം പൊന്നാനി സ്വദേശിയായിട്ടുള്ള നാസിറിൻ്റെ പേരിലാണ് ഈ വാഹനമുള്ളത്. കെ എൽ അൻപത്തിനാല് പി പത്ത് അറുപത്. അത് കഴിഞ്ഞ ദിവസം തലശ്ശേരിയിലേക്ക് ഒരു വിവാഹ പാർട്ടിയുമായി പോയതായിരുന്നു. അതിനുശേഷം തിരിച്ചു വന്ന വേളയിലാണ് ഇവിടെ വാഹനം ഹാൾട്ട് ചെയ്യുകയും അതിനകത്ത് ഈ രണ്ടുപേരും കയറി ഉറങ്ങുകയും ചെയ്തത്. അതിനിടയിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത്. ഏതായാലും പോലീസിൻ്റെ വിശദമായിട്ടുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്.
കോഴിക്കോട് വടകരയിൽ നിന്ന് സമീർ സി മുഹമ്മദ് തയ്യാറാക്കിയ റിപ്പോർട്ടാണ് പ്രേക്ഷകർ കണ്ടത്.